നമസ്കാരം. Kannur നഗരത്തിലെ കാൽടെക്സിലെ ബാറിൽ കള്ളനോട്ട് പിടിച്ച സംഭവത്തിൽ കേസിലെ പ്രതിയായ യുവതി വടക്കേ മലബാറിലെ കള്ളനോട്ട് സംഘത്തിന് നേതൃത്വം നൽകിയെന്ന വ്യക്തമായ സൂചന നൽകി പോലീസ്. ഡ്രൈവിംഗ് സ്കൂളിന്റെ മറവിൽ ഇവർ വ്യാപകമായി കള്ളനോട്ട് വിതരണം നടത്തിയെന്നാണ് പോലീസ് പറയുന്നത്. കാസർഗോഡും കർണാടകയിലും ഇവർക്ക് കള്ളനോട്ട് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ചപ്പാരപ്പടവ് പാടിയോട്ടുചാൽ സ്വദേശിനി PP ശോഭയെയാണ് കഴിഞ്ഞ ദിവസം Kannur ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. നേരത്തെ കേസിൽ പയ്യന്നൂർ സ്വദേശി ഷിജു അറസ്റ്റിലായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് കൂട്ടുപ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചത്. ഷിജുവിന് യുവതിയാണ് കള്ളനോട്ട് നൽകിയതെന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച Kannur തെക്കി ബസാറിലെ ബാറിൽ മദ്യപിച്ച ശേഷം ബില്ലടയ്ക്കാൻ കള്ളനോട്ട് നൽകിയതിനെ തുടർന്നാണ് പ്രവാസിയായ ഷിജു പിടിയിലായത്. 2562 രൂപ ബിൽ തുകയിൽ 500 രൂപയുടെ 5 കള്ളനോട്ടുകളും 100 രൂപയും ബിൽ ഫോൾഡറിൽ വെച്ച് കടന്നു കളയുകയായിരുന്നു. ബാർ ജീവനക്കാരന്റെ പരാതിയിൽ CCTV അടക്കം പരിശോധിച്ചാണ് ഷിജുവിനെ പോലീസ് പിടികൂടുന്നത്. ഇയാളുടെ പക്കൽ നിന്ന് 500 രൂപയുടെ 5 കള്ളനോട്ടുകളും പോലീസ് കണ്ടെടുത്തിരുന്നു. മെക്കാനിക്കായ തനിക്ക് വർക്ക്ഷോപ്പിൽ നിന്ന് കിട്ടിയ കൂലിയാണെന്നാണ് ആദ്യം ഇയാൾ പോലീസിനോട് പറഞ്ഞത്. കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് നൽകിയത് ശോഭയാണെന്ന് സമ്മതിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം ചപ്പാരപ്പടവ് പാടിയോട്ടുചാലിലെ പെട്രോൾ പമ്പിൽ നിന്ന് വാഹനത്തിൽ ഇന്ധനം നിറച്ച ശേഷം ശോഭ 500 രൂപ നൽകിയിരുന്നു. പമ്പ് ജീവനക്കാരന് സംശയം തോന്നി പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഇവരെ ചീമേനി പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ Kannur ഇൽ നിന്ന് പിടിച്ച കള്ളനോട്ടുമായി ഇവർക്ക് ബന്ധമുണ്ടെന്ന് ബോധ്യപ്പെട്ടു. ഇതേ തുടർന്ന് ശോഭയുടെ പാടിയോട്ടുചാലിലെ വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ 500 രൂപയുടെ കള്ളനോട്ടും നിരോധിച്ച 2000, 1000 രൂപയുടെ നോട്ടുകളും കണ്ടെടുത്തു. കിടപ്പുമുറിയിലുണ്ടായിരുന്ന പ്രിന്ററും ലാപ്ടോപ്പും കസ്റ്റഡിയിലെടുത്തു. ഇവർ കാസർഗോഡ് ജില്ലയിൽ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നതായും വിവരം ലഭിച്ചു. കുറെ നാളായി കുടുംബവുമായി പിണങ്ങി താമസിക്കുകയാണെന്നും പോലീസ് പറഞ്ഞു. കാസർഗോഡ്, മംഗളൂരു എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കള്ളനോട്ട് സംഘത്തിന്റെ താവളങ്ങൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഇതിനായി വരും ദിവസങ്ങളിൽ റെയ്ഡ് ശക്തമാക്കുമെന്നും പോലീസ് അറിയിച്ചു.